എൺപതുകളിലും തൊണ്ണൂറുകളുടെ ആദ്യം വരെയും മാധ്യമ രംഗത്ത്, സാംസ്കാരിക രംഗത്തെല്ലാം സമാന്തര പ്രസിദ്ധീകരണങ്ങളും സമാന്തര സിനിമകളും എല്ലാം അരങ്ങ് തകർത്ത കാലമായിരുന്നു. ലിറ്റിൽ മാഗസിനുകളുടെയും സമാന്തര സിനിമകളുടെയും ഫിലിം സൊസൈറ്റികളുടെയും എല്ലാം കാലം. എനിക്ക് തോന്നുന്നത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുണ്ടായ ഒരു സാംസ്കാരിക മുന്നേറ്റം കേരളത്തിലെന്നല്ല ഇന്ത്യയിലാകമാനം സാഹിത്യത്തിലും സിനിമയിലും മാധ്യമ പ്രവർത്തനത്തിലുമെല്ലാം തന്നെ വലിയ മാറ്റങ്ങൾ വരും. ആ മാറ്റങ്ങളുടെ ഫലമായി നമ്മുടെ വായനയും സിനിമാസ്വാദനവും എല്ലാം തന്നെ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടൊരു കാലമാണ്. സിനിമാ രംഗത്താണെങ്കിൽ ഘട്ടക്കിൻ്റെ സിനിമ മുതൽ കേരളത്തിലെ പ്രതിഭാശാലികളായിരുന്ന ജോൺ അബ്രഹാമിൻ്റെയും കെ ആർ മോഹൻ്റെയും എല്ലാ സിനിമകൾ ലോക നിലവാരത്തിൽ തന്നെ, അടൂർ ഗോപാലകൃഷ്ണൻ്റെയും അരവിന്ദൻ്റെയും എല്ലാ സിനിമകൾ ലോക നിലവാരത്തിലേക്ക് ഉയരുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്ത കാലം. ആ കാലത്ത് നിന്ന് എന്തുകൊണ്ടോ നാം തിരിച്ചുപോയി. സാംസ്കാരികമായും സാമൂഹികമായും രാഷ്ട്രീയമായുമെല്ലാം ഒരു തിരിച്ചടി നേരിട്ട കാലമാണ് രണ്ടായിരത്തിന് ശേഷമുള്ള ഒരു കാലയളവ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചെന്ന് പരിശോധിക്കേണ്ടവർ പോലും മൗനം പാലിക്കുന്ന ഒരു കാലമാണ്. ഈ കാലത്ത് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് പ്രസിദ്ധീകരണ രംഗത്ത് നിൽക്കുന്നവർ, അത് പുസ്തക പ്രസിദ്ധീകരണ രംഗമായാലും ആഴ്ചപ്പതിപ്പുകളായാലും വർത്തമാന പത്രങ്ങളായാലും എല്ലാ എല്ലാവരും പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ദൃശ്യമാധ്യമങ്ങളുടെ വരവോടെയാണ് നമ്മുടെ വായന പുറകോട്ട് പോയത്. പുസ്തക വായനയായാലും ആഴ്ചപ്പതിപ്പുകളുടെ വായനയായാലും എന്തിന് പത്രവായന പോലും പുറകോട്ട് പോയ ഒരു കാലം. അപ്പോൾ ഇത് വളരെ അപകടകരമാണ്. കാരണം ഭൗതികമായി നാം എത്ര മുന്നോട്ട് പോയാലും, സാമ്പത്തികമായി നാം എത്ര വളർച്ച നേടിയാലും, നാം എത്ര ശാസ്ത്ര പുരോഗതി നേടിയാലും നമ്മുടെ ചിന്താമണ്ഡലത്തെ നമുക്ക് നിലനിർത്തണമെങ്കിൽ, അത് സജീവമാകണമെങ്കിൽ തീർച്ചയായും നമ്മുടെ ചുറ്റും മാത്രമല്ല ലോകത്ത് എന്ത് നടക്കുന്നു എന്ന് അറിയുകയും ലോകത്താകെ സാഹിത്യത്തിലും സിനിമയിലും എല്ലാം വരുന്ന പുതിയ മാറ്റങ്ങൾ നമുക്ക് അറിയാനും ഉൾക്കൊള്ളാനും പങ്കുവയ്ക്കാനും എല്ലാം കഴിയണം. അതിന് നമ്മെ സഹായിക്കുന്നത് പത്രങ്ങളും വാരികകളും പുസ്തകങ്ങളും തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാവണം നമ്മുടെ ഏഷ്യാനെറ്റ് എന്ന ചാനൽ കേരളത്തിൽ തുടങ്ങിയപ്പോൾ ദൂരദർശനല്ലാതെ മറ്റ് ദൃശ്യമാധ്യമങ്ങൾ പരിചിതമല്ലാത്ത കാലത്ത് ആണ് ഏഷ്യാനെറ്റ് ആരംഭിക്കുന്നത്. അപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ തുടക്കത്തിൽ B R P Bhaskar B R P Bhaskar എന്ന് പറയുന്ന ബ്രിട്ടീഷ് ഇന്ത്യയിലും സ്വതന്ത്ര ഇന്ത്യയിലും ഏതാണ്ട് പത്തൊൻപത് കൊല്ലം മാധ്യമ പ്രവർത്തനം നടത്തിയ, പി ടി എയിലും യു എൻ എയിലും ഒടുവിൽ ഏഷ്യാനെറ്റിലും എല്ലാം പത്രപ്രവർത്തനം നടത്തിയ ബി ആർ പി ഭാസ്കർ, അദ്ദേഹം അടുത്തിടെയാണ് നമ്മോട് യാത്ര പറഞ്ഞത്.
അപ്പോൾ യഥാർത്ഥത്തിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലും സ്വതന്ത്ര ഇന്ത്യയിലും മാധ്യമ ലോകത്ത് സഞ്ചരിച്ച ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം ചരിത്രത്തോടൊപ്പം നടന്ന ഒരാളാണ്. മഹാത്മജിയെയും നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയെയും ഉൾപ്പെടെ നമ്മുടെ ലോക നേതാക്കളുമായി എല്ലാം നേരിട്ട് ഇടപഴകാൻ കഴിഞ്ഞ നമ്മുടെ അതിപ്രശസ്തരായ മാധ്യമ ലോകത്തെ ആളുകളുമായി എല്ലാം തന്നെ, അതായത് ഇപ്പോൾ സി പി രാമേന്ദ്രനായാലും എടത്തട്ട നാരായണനായാലും ശങ്കർ ആയാലും അങ്ങനെ നമ്മുടെ ശിവറാമായാലും പഴയകാല പത്രാധിപന്മാർ നമ്മുടെ കേരളത്തിലേക്ക് വന്നാൽ കൗമുദി ബാലകൃഷ്ണനും പത്രാധിപർ സുകുമാരനും അടക്കമുള്ള ആളുകൾ, അവരോടൊപ്പം ഒക്കെ തന്നെ അന്ന് അദ്ദേഹം ചെറുപ്പമാണ്. അദ്ദേഹത്തിൻ്റെ മാധ്യമ പ്രവർത്തനം ആരംഭിച്ചത് ഹിന്ദുവിലാണ്. പക്ഷേ അദ്ദേഹം ന്യൂസ് ഏജൻസികളുടെ തലപ്പത്ത് എത്തി. അത് കഴിഞ്ഞ് അദ്ദേഹം ഏഷ്യാനെറ്റിൽ വന്ന കാലത്ത് അദ്ദേഹവും സക്കറിയയും ചേർന്ന് പത്രവിശേഷം എന്ന് പറഞ്ഞ വളരെ വ്യത്യസ്തമായ ഒരു പങ്ക്തി ഏഷ്യാനെറ്റിൽ ആരംഭിച്ചു. എല്ലാ ദിവസവും ഇറങ്ങുന്ന പത്രങ്ങൾ, ആ പത്രങ്ങളെ വിലയിരുത്തിക്കൊണ്ട് വളരെ രസകരമായി നർമ്മത്തോടുകൂടി സക്കറിയയും വസ്തുനിഷ്ഠമായ അപഗ്രഥനം നടത്തിക്കൊണ്ട് ബി ആർ പിയും തുടങ്ങിവെച്ച ആ പത്രവിശേഷം അത് യഥാർത്ഥത്തിൽ മലയാളികൾക്ക് പുതിയ ഒരനുഭവമായിരുന്നു. പുതിയൊരു വായനാനുഭവം മാത്രമല്ല, പുതിയ ഒരു ദൃശ്യ അനുഭവം കൂടിയായിരുന്നു. കാരണം നമ്മുടെ അച്ചടി മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളുടെ ദൃശ്യ ആവിഷ്കാരവും അതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്കുള്ള ഒരു അന്വേഷണവും കൂടിയാകുമ്പോൾ ആ പത്രവിശേഷം ഒരിക്കലും മരണമില്ലാത്ത ഒരു പങ്ക്തിയായി. കാരണം അത് ആരംഭിച്ച് അത് തുടങ്ങി വെച്ച ബി ആർ പി പോയെങ്കിലും അന്ന് അതിന് നേതൃത്വം നൽകിയ ടി എൻ ജി ഉൾപ്പെടെയുള്ള ടി എൻ ഗോപകുമാർ അടക്കമുള്ളവർ ഇന്നില്ലെങ്കിലും തീർച്ചയായും അത് നമ്മുടെ മാധ്യമ ചരിത്രത്തിലെ ഒരു സംഭവമായിരുന്നു. അതിന് ചുവട് പിടിച്ചുകൊണ്ട് എന്തുകൊണ്ട് നമ്മുടെ ചെറിയ യൂട്യൂബ് ചാനലിൽ നമ്മുടെ വാരികകളെക്കുറിച്ച് ഒരു ഓട്ടപ്രദക്ഷിണം നടത്തിക്കൂടാ എന്ന് തോന്നി. സാഹസമാണ് ചെയ്യുന്നത്. പക്ഷേ ആ സാഹസം ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിൽ ഉള്ള ഒരു ആത്മബലം എന്ന് പറയുന്നത് എമർജൻസി കഴിഞ്ഞ കാലഘട്ടത്തിൽ സമതാളം എന്ന് പറയുന്ന പ്രസിദ്ധീകരണം എൻ്റെ ജ്യേഷ്ഠ സഹോദരനായിരുന്ന എസ് ജയകുമാറുമായി ചേർന്ന്, എൻ്റെ സഹ സഹപാഠികളായിരുന്ന ആളുകളുമായി ചേർന്ന് സമതാളം എന്ന പ്രസിദ്ധീകരണം നടത്തിയിരുന്നു. അപ്പോൾ ആ സമതാളത്തിൻ്റെ പ്രസിദ്ധീകരണം അന്ന് സമതാളം മാത്രമല്ല, കാരണം അന്ന് സംക്രമണം, പൃഥ്വി തുടങ്ങി സമാന്തര പ്രസിദ്ധീകരണങ്ങളുടെ ഒരു മത്സരം തന്നെ, ആരോഗ്യകരമായ മത്സരം, പമ്പരം, അങ്ങനെ ആരോഗ്യകരമായ ആ മത്സര രംഗത്ത് സമതാളവും ഒരുപാട് വർഷങ്ങൾ പിടിച്ചു നിന്നു. അപ്പോൾ ആ ഒരു ഓർമ്മ ആ ഒരു ധൈര്യം, കാരണം അന്ന് സമതാളത്തിൽ സച്ചിദാനന്ദനും കടമ്മനിട്ടയും ബി രാജീവും മാഷും സിവിക് ചന്ദ്രനും ഒക്കെ അടക്കമുള്ള അന്നത്തെ പ്രധാനപ്പെട്ട എഴുത്തുകാരെല്ലാം സമതാളത്തിൽ എഴുതിയിരുന്നു. അന്ന് സമതാളത്തിൽ എഴുതിയ പല എഴുത്തുകാരും ഇന്ന് വളരെ പ്രശസ്തരാണ്. അങ്ങനെയും ഉണ്ട് സമതാളത്തിൻ്റെ ചരിത്രം. അന്ന് അന്ന് സമതാളം ഇറക്കിയ പ്രത്യേക പതിപ്പുകൾ വളരെ ശ്രദ്ധേയമായിരുന്നു. കാരണം കേരള ചരിത്രം പ്രസ്ഥാനങ്ങളിലൂടെ എന്ന പി കെ ബാലകൃഷ്ണൻ്റെ വളരെ വിവാദമായ ചരിത്ര ഗ്രന്ഥത്തെക്കുറിച്ച് അദ്ദേഹവുമായി ഒരു എക്സ്ക്ലൂസീവ് അഭിമുഖവും നടത്തിയിരുന്നു. ആ അഭിമുഖം നടത്തിയത് നമ്മോടൊപ്പം ഇന്നില്ലാത്ത വി പി ശിവകുമാർ എന്ന പ്രശസ്തനായ ചെറുകഥ ചെറുകഥാകൃത്തും നമ്മുടെ കേരളകൗമുദിയുടെ തിരുവനന്തപുരം ബ്യൂറോ ചീഫായിരുന്ന M M Zubair. M M Zubair അന്ന് സമതാളത്തിൻ്റെ സബ് എഡിറ്ററാണ്. അദ്ദേഹത്തിൻ്റെ പത്രപ്രവർത്തനം തുടക്കം സമതാളത്തിലായിരുന്നു. പിന്നീട് പി ആർ ഡി ഡെപ്യൂട്ടി ഡയറക്ടറായി വിരമിച്ച എസ് സുധീർ, പിന്നെ എൻ്റെ തന്നെ ഇളയ സഹോദരൻ എസ് സജീവ് കുമാർ. സജീവ് കുമാർ അറിയപ്പെടുന്ന എഴുത്തുകാരനാണ്, കഥാകൃത്താണ്, നോവലിസ്റ്റാണ്. അപ്പോൾ കേരളകൗമുദിയിലേക്ക് ഞാൻ മാറിയതിന് ശേഷം സമതാളം നടത്തിയത് ജ്യേഷ്ഠ സഹോദരൻ എസ് ജയകുമാറും ഇളയ സഹോദരൻ എസ് സജീവ് കുമാറും ഈ പറഞ്ഞ സുധീറും സുബൈറും അടങ്ങുന്ന സംഘമാണ്. പിന്നീട് അത് പത്രമായി തന്നെ മാറി. പത്രമായി മാറിയെങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം അത് വിട്ടു നിലച്ചുപോയി. ഇപ്പോഴും എനിക്ക് ഈ സമാന്തര പ്രസിദ്ധീകരണങ്ങളുടെ കാര്യം ഓർക്കുമ്പോൾ, എനിക്ക് കേരളകൗമുദിയിൽ ജോലി കിട്ടി ഞാൻ കേരളകൗമുദിയിലേക്ക് പോകുമ്പോൾ കേരളകൗമുദിയുടെ ആദ്യകാല പത്രാധിപരും എഴുത്തുകാരനും ചരിത്രകാരനുമായ പി കെ ബാലകൃഷ്ണൻ, നമ്മുടെ മലയാള സാഹിത്യത്തിൽ ഒരുപാട് സംഭാവനകൾ ചെയ്തിട്ടുള്ള അദ്ദേഹം എനിക്കന്നൊരു ഉപദേശം തന്നു. അദ്ദേഹം പറഞ്ഞ ഉപദേശം, ചിലപ്പോൾ ഈ ജോലി കേരളകൗമുദി തരുന്നത് സമതാളം നിർത്തട്ടെ എന്ന് വിചാരിച്ചായിരിക്കും. അപ്പോൾ ബുദ്ധി കേരളകൗമുദിയിൽ പോകാതെ സമതാളം നടത്തുന്നതാവും എന്നാണ് പി കെ ബാലകൃഷ്ണൻ അന്ന് ഉപദേശിച്ചത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഉപദേശം സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. പറഞ്ഞതുപോലെ തന്നെ, അറം പറ്റിയതുപോലെ തന്നെ സമതാളം പിന്നെ പ്രസിദ്ധീകരണം നിലയ്ക്കുകയും ചെയ്തു. ഇതെല്ലാം പറഞ്ഞു വന്നത് ഈ വാരികകളോട്, അച്ചടി മാധ്യമങ്ങളോട് ഉള്ള എൻ്റെ ബന്ധവും അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള എൻ്റെ ധാർമ്മികമായ ഒരവകാശവും ഓർമ്മിപ്പിക്കാൻ. പതിനെട്ട് വർഷത്തോളം കേരളകൗമുദിയിൽ ജോലി ചെയ്ത ശേഷം കൗമുദിയിൽ നിന്ന് രാജിവെച്ച് ആരംഭിച്ച എക്സ്ക്ലൂസീവ് വാരിക. എക്സ്ക്ലൂസീവ് വാരികയും ആദ്യകാലത്ത് വളരെ ശ്രദ്ധേയമായി മാറുകയും ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തതാണ്. അവിടെയും പറ്റിയ അബദ്ധം അതിന് പത്രത്തിൻ്റെ രൂപത്തിലേക്ക്, മോർണിംഗ് ഡെയിലിയുടെ രൂപത്തിലേക്ക് മാറ്റം സംഭവിച്ചപ്പോൾ അവിടെയും സാമ്പത്തിക തകർച്ച വേട്ടയാടി. അപ്പോൾ ഈ അനുഭവങ്ങൾ എല്ലാം ഉള്ളതുകൊണ്ടാവാം ഇപ്പോഴും ദൃശ്യമാധ്യമങ്ങളെക്കാൾ വിശ്വാസ്യതയും വസ്തുനിഷ്ഠതയും പുലർത്തുന്നത് അച്ചടി മാധ്യമങ്ങളാണ് എന്ന ഒരു ധാരണ. ആ ധാരണയാണ് പലപ്പോഴും എൻ്റെ തലമുറയിൽപ്പെട്ട ആളുകളെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ ഈ ആഴ്ചത്തെ വീക്കിലികൾ ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് ആ വീക്കിലികളിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് ഒരു ഓട്ടപ്രദക്ഷിണം അത്രേ കഴിയൂ, വിശദമായ ഒരു ചർച്ച നടത്താനാവില്ല. അപ്പോൾ മാതൃഭൂമി വീക്കിലിയിൽ മാതൃഭൂമി വീക്കിലിയിൽ ഇത്തവണ ഈ ലക്കത്തിൽ M Leelavathi, Vijayalakshmi, Manjula Bharathi, Nisha Pahuja, Sheeja Vakkom, Sreelatha, Rosy Thampi, Taylor Swift, Lopamudra, Akhila K S, P S Nirmala, Anitha Viswam, Sangeetha Chenampulli, Rakhi Ras, Nidhina Ashokan, B S Anaswara, അങ്ങനെ തുടങ്ങി നമ്മുടെ കേരള കേരളീയരായ സ്ത്രീ എഴുത്തുകാരുടെയും ഒരു ഒരു പരിച്ഛേദം തന്നെ ഈ ലക്കം ഈ ലക്കത്തിൽ അണിനിരന്നിട്ടുണ്ട്. എം ലീലാവതി ടീച്ചർ യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന നമ്മുടെ മലയാള സാഹിത്യത്തിലെ ഒരു അമ്മ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ലീലാവതി ടീച്ചർ. അതുപോലെ തന്നെ വിജയലക്ഷ്മി. കവികളുടെ നിര പരിശോധിച്ചാൽ ഒരുപക്ഷെ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനേക്കാൾ പല ഘട്ടങ്ങളിലും മുന്നിൽ നിൽക്കുന്ന എഴുത്തുകാരിയാണ് വിജയലക്ഷ്മി. അങ്ങനെ വനിതകളുടെ ഒരു നിരയാണ് ഇത്തവണ മാതൃഭൂമിയിലുള്ളത്. മാതൃഭൂമിയുടെ കവർ ചിത്രമാകട്ടെ തലശ്ശേരിയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് കാലത്ത് ഉണ്ടായിരുന്ന ഒരു എന്താ നമ്മുടെ അധസ്ഥിത വർഗത്തിൽപ്പെട്ട ഒരു യുവതിയുടെ മുഖചിത്രമാണ്. ആ മുഖചിത്രവുമായി ബന്ധപ്പെട്ട് തലശ്ശേരിയിലെ സ്ത്രീ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ജർമ്മൻ നരവംശശാസ്ത്രജ്ഞൻ ഇഗോൺ പകർത്തിയ ചിത്രം ആണ് കൊടുത്തിരിക്കുന്നത് മുഖചിത്രമായി. എന്തൊക്കെ പറഞ്ഞാലും ഇതുപോലൊരു മുഖചിത്രം പ്രസിദ്ധപ്പെടുത്താനും അതുമായി ബന്ധപ്പെട്ട ഒരു ചരിത്ര സംഭവം ഓർത്തെടുക്കാനുമെല്ലാം മാതൃഭൂമിക്ക് ഇപ്പോഴും കഴിയുന്നത് എടുത്തു പറയേണ്ട ഒന്നാണ്.